ഇത് കഴിച്ചില്ലേ മുഴുവനും?
ഇല്ല, മതി മതി മതി. ആ.
അമ്മേ, വിശക്കണ്.
ദേ, അപ്പം കഴിച്ചതിന്റെ ബാക്കിയാണ് ഞാൻ തിരട്ടെ?
വേണ്ട, എനിക്ക് വേറെന്നാ മതി. അപ്പേ.
എന്ത് മോനെ?
ഒരു 50 രൂപ തരുമോ?
എന്തിനാണ്?
പ്രിന്റ് ഔട്ട് എടുക്കാനാണ്.
ആ. ആ, വിശർത്തിരിക്കാൻ ട്ടാ, നനഞ്ഞിരിക്കാണ്.
കുഴപ്പമില്ല.
ഇതാണൊരു വിഷമം പോലെ.
ഏയ്, വിഷമമൊന്നുമല്ലടി.
അവൻ ചോറ് കഴിക്കാത്തതിൽ വിഷമമൊന്നും വിചാരിക്കണ്ട. പിള്ളേര് വലുതായില്ലേ, അവര് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പന്റെ അമ്മയുടെ ബാക്കിയൊന്നും അവര് കഴിക്കൂല.
പണ്ട് നമ്മൾ ഉരുളുരുട്ടി കൊടുത്തില്ലെങ്കിൽ അവന് വിഷമമാണ്. ഇനി അമ്മ കൊടുത്തില്ലെങ്കിലാ നമ്മ കഴിക്കണെന്ന് വാരി തിന്നും. പിള്ളേരിപ്പം അങ്ങനെ നമ്മളോട് കാണിച്ചപ്പോൾ ഒരു വിഷമം. പിള്ളേർ നീ പറഞ്ഞിട്ട് പിള്ളേരൊക്കെ വലുതായില്ലേ? അപ്പനെ കാണുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? അപ്പം പ്രായമായി, അപ്പന്റെ തൊലിയൊക്കെ ചുക്കി ചുളുങ്ങി, ചിലപ്പോൾ അറപ്പ് തോന്നിക്കണ്ടാവും. സാരില്ല.
അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. അവർക്ക് ഇതൊക്കെ മനസ്സിലാവുന്ന ഒരു പ്രായം വരും. അവരും അപ്പനും ആവും. അന്നേരം മനസ്സിലായിക്കോളും. ചേട്ടൻ ചെല്ല്, പണിക്ക് പോവാൻ നോക്ക്, സമയായി. നീ എന്താണ് അപ്പന്റെ ബാക്കി ചോറ് തിന്നാൻ പറഞ്ഞപ്പോ വേണ്ടെന്ന് പറഞ്ഞത്?
ഏ, ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഏ, ഒന്നല്ല.
പണ്ട് നീ അപ്പം തിന്നുമ്പോഴേ അപ്പന്റെ പാത്രത്തിൽ ഇത് വാരി തിന്നുമായിരുന്നു. അപ്പനെ ഉരുട്ടി തന്നില്ലെങ്കിൽ നീ കിടന്ന് ഒഴിക്കും. നീ അപ്പനോട് മര്യാദക്ക് സംസാരിച്ചിട്ട് എത്ര നാളായെന്നറിയാമോ? എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഓടി എന്റെ അടുത്ത് വരും. അമ്മ അത് വേണം ഇത് വേണം.
നീ ചെറുതായിരുന്നപ്പോഴേ ആ മനുഷ്യന് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ പറ്റൂല. അപ്പ പോകും പുറകെ, ഞാനും ഞാനെന്നും പറഞ്ഞോണ്ട്. എന്തെങ്കിലും ആവശ്യം വരുമ്പോഴേ ബുക്ക് മേടിക്കാനും അല്ലാത്തതിനൊക്കെ പൈസ ചോദിക്കാൻ വേണ്ടിട്ട് മാത്രമല്ല അപ്പനോട് മിണ്ടേണ്ടത്. ആ മനുഷ്യൻ കഷ്ടപ്പെടുന്നതേ നമുക്ക് വേണ്ടിയിട്ടാണ്, മനസ്സിലായ? കാശിന് വേണ്ടിയിട്ട് മാത്രമല്ല അപ്പനോട് വർത്താനം പറയേണ്ടത്. ഇടയ്ക്ക് വന്നിരിക്കുമ്പേ, ഈ പണിയും കഴിഞ്ഞ് വന്നിരിക്കുമ്പേ എന്താണപ്പാ എവിടെയായിരുന്നു പണി എന്നൊക്കെ ചോദിക്കണം. ഇതേ പറഞ്ഞ എന്നത് മേലാൽ അങ്ങനെ ചെയ്യാതിരിക്കാനാണ്.
അമ്മേ.
ആ, എന്താണ് ആവശ്യമായിരിക്കണത്?
ഏയ്, ഇന്ന് ഭയങ്കര വെയിലത്തായിരുന്നൊരു പണി. കൈയും കാലൊക്കെ ഭയങ്കര വേദന. മുട്ടിന് താഴ്പോട്ടാണ് ഭയങ്കര വേദനയാണ്.
ഞാൻ ആ കുഴമ്പെടുത്ത് തിരുമ്മി തരട്ടെ?
ഓ, വേണ്ട.
അല്ലെങ്കിലേ ഞാനേ കുളിക്കാൻ വെള്ളം ചൂടാക്കാനിടട്ടെ, എന്നിട്ട് കുഴമ്പ് കൊണ്ടുവരാം കേട്ടാ.
വേണ്ട മോനെ, വേണ്ട, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അപ്പോഴും ഉറങ്ങിക്കോ, എനിക്ക് തരാം.